അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സംസ്ഥാനങ്ങളുടെ വികസനം രാജ്യത്തിന്റെ വികസനം എന്ന ലക്ഷ്യത്തിലേക്കുള്ള മാർഗമാണ്. അതിനാലാണ് കഴിഞ്ഞ പത്ത് വർഷമായി പൗരന്മാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി വരുന്നത്. ഇന്ന് വികസനം വഴി സംസ്ഥാനങ്ങളുടെ മുഖച്ഛായ മാറുകയാണ്. ഇത് അടയാളപ്പെടുത്തുന്നതായിരുന്നു വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനം.
കഴിഞ്ഞ പത്തു വർഷമായി സംസ്ഥാനങ്ങളുടെ വികസനത്തിന് വലിയ മുൻഗണനയാണ് കേന്ദ്ര സർക്കാർ നൽകി വരുന്നത്. ഇതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് കഴിഞ്ഞ ദിവസം വിവിധ സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനം. ആദ്യ ദിനം തെലങ്കാനയിലെ അദിലാബാദ് സന്ദർശിച്ച പ്രധാനമന്ത്രി വൈദ്യുതി, റെയിൽ, റോഡ് മേഖലയുമായി ബന്ധപ്പെട്ട ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിച്ചു. അൻപത്തിയാറായിരം കോടി രൂപയുടെ മുപ്പതിലധികം വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. വികസന രംഗത്ത് തെലങ്കാനയ്ക്ക് മാത്രമല്ല, രാജ്യമൊട്ടാകെ കുതിപ്പുണ്ടാക്കുന്ന പദ്ധതികളാണിത്. എണ്ണൂറ് മെഗാവാട്ട് ശേഷിയുള്ള N T P C unit രണ്ട് പദ്ധതിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പദ്ധതി തെലങ്കാനയുടെ വൈദ്യുതി ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
ये प्रोजेक्ट तेलंगाना समेत देश के अनेक राज्यों में विकास का नया अध्याय लिखेंगे।
പുതുതായി വൈദ്യുതീകരിച്ച അമ്പരി അദിലാബാദ് പിമ്പൽഖുദി റെയിൽപാത പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. അദിലാബാദ്, ബേല, മുലുഗു എന്നിവിടങ്ങളിൽ രണ്ട് പ്രധാന ദേശീയപാത പദ്ധതികൾക്ക് തറക്കല്ലിടലും അദ്ദേഹം നിർവഹിച്ചു. ഈ ഗതാഗത പദ്ധതികൾ മേഖലയിലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം കൂടുതൽ തൊഴിലവസരങ്ങൾക്കും വഴി തുറക്കും. രാജ്യവികസനം സംസ്ഥാനങ്ങളുടെ വികസനത്തിലൂടെ എന്ന മന്ത്രമാണ് എൻ ഡി എ സർക്കാർ പിന്തുടരുന്നത്. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുന്നത് ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. ഇത് രാജ്യത്ത് കൂടുതൽ നിക്ഷേപം ലഭിക്കുന്നതിന് സഹായിക്കും. ഇതിന്റെ നേട്ടം സംസ്ഥാനങ്ങൾക്കുമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തുടർന്ന് തമിഴ്നാട് സന്ദർശിച്ച പ്രധാനമന്ത്രി കൽപ്പാക്കത്ത് അഞ്ഞൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറിന്റെ കോർ ലോഡിംഗ് സമാരംഭത്തിന് സാക്ഷ്യം വഹിച്ചു. ഭാരതീയ നാവികീയ വിദ്യുത് നിഗം ലിമിറ്റഡാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ആണവോർജ പദ്ധതിയിലെ നാഴികക്കല്ലാണിത്. ഇന്ത്യയുടെ തോറിയം കരുതൽ ശേഖരം ഉപയോഗപ്പെടുത്തുന്നതിനും ആണവ ഇന്ധന ഇറക്കുമതിയുടെ ആവശ്യകതയെ കുറയ്ക്കുന്നതിനും ഇതുവഴി സാധിക്കും.
ഊർജ്ജ സ്വാശ്രയത്വവും നെറ്റ് സീറോ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയും ഊർജിതമാക്കാൻ തദ്ദേശീയ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സഹായിക്കും. തെലങ്കാനയിൽ രണ്ടാം ദിനം സംഗറെഡ്ഡിയിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. റോഡ്, റെയിൽ, പെട്രോളിയം, വ്യോമയാനം, പ്രകൃതിവാതകം മേഖലകളിലെ ആറായിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾക്ക് തറക്കല്ലിടുകയും രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്തു. തെലങ്കാനയുടെ വികസനത്തെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തുടർച്ചയായി പ്രവർത്തിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സിവിൽ ഏവിയേഷൻ റിസർച്ച് ഓർഗനൈസേഷൻ തുടക്കം കുറിച്ച സുപ്രധാന പദ്ധതികളിൽ ഒന്നാണ്. ഹൈദരാബാദിലെ ബേഗംപേട്ട വിമാനത്താവളത്തിൽ ആരംഭിക്കുന്ന കേന്ദ്രം രാജ്യത്തെ വ്യോമയാന സ്റ്റാർട്ടപ്പുകൾക്ക് ഗവേഷണ വികസന പ്ലാറ്റ്ഫോം ഒരുക്കും. തെലങ്കാനയ്ക്കുള്ള അംഗീകാരമാണ് ഇതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത ഭാരതത്തിലേക്കുള്ള പ്രയാണത്തിൽ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ഇതിന്റെ ഭാഗമാണ് പതിനൊന്ന് ലക്ഷം കോടി രൂപ ഈ വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയത്. തെലങ്കാനയ്ക്ക് ഇതിന്റെ പരമാവധി പ്രയോജനം നൽകാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാരെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതിവേഗത്തിൽ നടക്കുന്ന റെയിൽപാതകളുടെ വൈദ്യുതീകരണവും ഇരട്ടിപ്പിക്കലും വഴി സംസ്ഥാനത്തെ റെയിൽ കണക്ടിവിറ്റിയും സേവനങ്ങളും മെച്ചപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मैं इसी भावना पर चलता हूं, राज्य के विकास से देश का विकास, यही हमारे काम करने का तरीका है। और इसी संकल्प के साथ केंद्र सरकार तेलंगाना की भी सेवा कर रही है। मैं आज इस अवसर पर आप सबको और सभी तेलंगाना वासियों को विकास के इन सारे कामों के लिए बहुत बहुत बधाई देता हूं।
Indian Oil Paradip Hyderabad product pipeline പദ്ധതിയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വില കുറഞ്ഞതും പാരിസ്ഥിതികമായി സുസ്ഥിരവുമായ രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഇത് സഹായിക്കും. വികസിത് തെലങ്കാനയിലൂടെ വികസിത് ഭാരത് യാഥാർത്ഥ്യമാകുമെന്ന ശുഭപ്രതീക്ഷ നൽകുന്നതാണ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനിടെ തുടക്കം കുറിച്ച പദ്ധതികൾ. ഒഡീഷയിലെ ചാന്ദിഖോളിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ അടുത്ത സന്ദർശനം. എണ്ണ, വാതകം, റെയിൽവേ, റോഡ് ഗതാഗതം, ആണവോർജം എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളുമായി ബന്ധപ്പെട്ട പത്തൊൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾ തറക്കല്ലിടുകയും രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്തു. വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോൾ രാജ്യത്തിന്റെ സമകാലിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സർക്കാർ നയനിലപാടുകൾ അടിവരയിടുന്നതായിരുന്നു പിന്നീട് പ്രധാനമന്ത്രി നടത്തിയ അഭിസംബോധന.
ऊर्जा गंगा परियोजना के तहत पांच बड़े राज्य उत्तर प्रदेश, बिहार, झारखंड, पश्चिम बंगाल और ओडिशा में नेचुरल गैस की सप्लाई के लिए बड़े प्रोजेक्ट चल रहे हैं।
आज पारादीप, सोमनाथपुर, हल्दिया ये पाइपलाइन भी देश की सेवा में समर्पित की गई है।
ഊർജ്ജ മേഖലയിൽ രാജ്യത്തിന്റെ കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു. ഊർജ്ജ ഗംഗ യോജനയ്ക്ക് കീഴിൽ ഉത്തർപ്രദേശ്, ബീഹാർ, ഝാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ഒഡീഷ എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിൽ പ്രകൃതിവാതക വിതരണത്തിനായി വലിയ പദ്ധതികൾ നടന്നുവരികയാണ്. ഒഡീഷയിലെ പാരദ്വീപ് മുതൽ പശ്ചിമബംഗാളിലെ ഹാൽദിയ വരെയുള്ള മുന്നൂറ്റിനാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഉൽപ്പന്ന പൈപ്പ് ലൈൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പാരദ്വീപ് റിഫൈനറിയിലെ Indian Oil Corporation Limited mono ethylene glycol പദ്ധതിയും പാരദ്വീപിൽ point six M M T P A L P G ഇറക്കുമതി സൗകര്യവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പോളിസ്റ്റർ വ്യവസായത്തിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുന്നതാണ് പദ്ധതി. ഇത് ഭദ്രകിലെയും പാരദ്വീപിലെയും ടെക്സ്റ്റൈൽ പാർക്കിലേക്ക് അസംസ്കൃത വസ്തുക്കളും ഉറപ്പുവരുത്തും. പദ്ധതികൾ കൃത്യസമയത്ത് നടപ്പിലാക്കുന്ന സർക്കാരാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്നതെന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി വികസന പദ്ധതികൾ പൂർത്തീകരിക്കാൻ മുൻ സർക്കാരുകൾക്ക് ഒരു താൽപര്യവും ഉണ്ടായിരുന്നില്ലെന്നും കുറ്റപ്പെടുത്തി.
पारादीप रिफाइनरी की चर्चा भी दो हज़ार दो में शुरू हुई, लेकिन दो हज़ार तेरह चौदह तक कुछ नहीं किया गया। ये हमारी सरकार है जिसने पारादीप रिफाइनरी का काम पूरा कराया।
പാരദ്വീപ് റിഫൈനറി പദ്ധതി രണ്ടായിരത്തി രണ്ടിൽ ചർച്ചാ വിഷയമായിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ നിലവിലെ സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ ഒരു പ്രവൃത്തിയും നടന്നിട്ടില്ലെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഒഡീഷയുടെ വികസനത്തിനായി കിഴക്കൻ ഇന്ത്യയിലെ പ്രകൃതി വിഭവങ്ങളുടെ സമൃദ്ധി കേന്ദ്ര സർക്കാർ പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പരാമർശിച്ചു. പ്രതിദിനം അൻപത് ലക്ഷം ലിറ്റർ ഉപ്പുവെള്ളം ശുദ്ധീകരിച്ച് കുടിക്കാൻ യോഗ്യമാക്കുന്ന ഗഞ്ചം ജില്ലയിലെ ഡീസലൈനേഷൻ പ്ലാന്റിനെക്കുറിച്ചും നരേന്ദ്രമോദി സംസാരിച്ചു. ഒഡീഷയിലെ ആധുനിക കണക്ടിവിറ്റിയിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ പ്രാദേശിക വിഭവങ്ങൾ സംസ്ഥാനത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ മൂവായിരം കിലോമീറ്റർ ദേശീയപാതകൾ നിർമ്മിച്ചു. റെയിൽവേ ബജറ്റ് പന്ത്രണ്ട് മടങ്ങ് വർദ്ധിപ്പിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി തുടർന്ന് നടത്തിയ കൊൽക്കത്ത സന്ദർശനവും വികസിത ഇന്ത്യയിലേക്കുള്ള വലിയ ഒരു ചുവടുവയ്പായിരുന്നു. പതിനയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ വിവിധ കണക്ടിവിറ്റി പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നരേന്ദ്രമോദി നിർവഹിച്ചു. നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന metro rail, regional rapid transit system എന്നിവ ഉൾപ്പെടുന്നതാണ് പദ്ധതികൾ. പ്രധാനമന്ത്രി എല്ലാ മെട്രോ പദ്ധതികളുടെയും അവലോകനം നടത്തുകയും കൊൽക്കത്തയിലെ ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോയായ എസ്പ്ലനേഡ് ഹൌറ മെട്രോ റൂട്ടിൽ യാത്ര നടത്തുകയും ചെയ്തു.
തന്റെ മെട്രോ യാത്രയിൽ അദ്ദേഹം തൊഴിലാളികളുമായും സ്കൂൾ കുട്ടികളുമായും സംവദിക്കുകയും ചെയ്തു. യുവജനങ്ങളും ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരും കാരണം ഹൂഗ്ലി നദിക്കടിയിലുള്ള മെട്രോ യാത്ര അവിസ്മരണീയമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പിന്നീട് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. വികസിത ഭാരതം എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ സംസ്ഥാനത്തിന്റെ വികസനത്തിന് തുല്യ പ്രാധാന്യമുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം. വെസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ ബട്ടിയയിൽ നടന്ന ചടങ്ങിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിവിധ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. റെയിൽ, റോഡ്, എഥനോൾ പ്ലാന്റുകൾ, നഗരവാതക വിതരണം തുടങ്ങിയ മേഖലകൾ ഉൾപ്പെടെയുള്ളതാണ് പദ്ധതികൾ.
विकसित भारत के लिए बिहार का विकसित होना उतना ही जरूरी है। मुझे खुशी है कि बिहार में विकास का डबल इंजन लगने के बाद विकसित बिहार से जुड़े कार्यों में और तेजी आ गई है। आज भी करीब तेरह हजार करोड़ रुपए की योजनाओं का उपहार बिहार को मिला है। इसमें rail, road, ethanol plant, city gas supply, L P G gas ऐसी अनेक अहम परियोजनाएं शामिल हैं।
സംസ്ഥാനത്ത് ഇരട്ട എഞ്ചിൻ ഗവൺമെന്റിന്റെ രൂപീകരണത്തോടെ വികസിത് ബീഹാറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പുതിയ ചലനക്ഷമത കൈവരിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ യുവാക്കൾക്ക് ബീഹാറിൽ തന്നെ ജോലി നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. തുടക്കം കുറിച്ച പദ്ധതികളുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ സംസ്ഥാനത്തെ യുവാക്കളായിരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുക, യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ, പുരപ്പുറ സൗരോർജ്ജ പദ്ധതി, പാവപ്പെട്ടവർക്ക് കെട്ടുറപ്പുള്ള വീടുകൾ, മൂന്ന് കോടി ലാഖ്പതി ദീദിമാർ, വന്ദേ ഭാരത് പോലുള്ള ആധുനിക ട്രെയിനുകൾ അടക്കം വികസിത രാജ്യത്തിലേക്ക് കുതിക്കുന്നതിന്റെ നിരവധി തെളിവുകൾ സമകാലിക ഇന്ത്യയിലുണ്ട്. സംസ്ഥാനങ്ങളുമായി കൈകോർത്താണ് ഈ വികസന മുന്നേറ്റങ്ങൾ നടപ്പാക്കി വരുന്നത്. ഇതിന്റെ സാക്ഷ്യപ്പെടുത്തലാണ് സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനം.
ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവത്തിനൊരുങ്ങുകയാണ് രാജ്യം. ഇതിനു മുന്നോടിയായി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, യുവജനകാര്യ മന്ത്രാലയം എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച മേരാ പെഹ്ല വോട്ട് ദേശ് കെ ലിയേ പ്രചാരണം ശ്രദ്ധേയമായി. രാജ്യത്തുടനീളം നിരവധി കന്നി വോട്ടർമാരെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ആകർഷിക്കാൻ ക്യാമ്പയിൻ വഴി സാധിച്ചു.
കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ മാസം പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് എട്ട് കോടി പേരാണ് ഈ വർഷം നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ വോട്ടർ പട്ടികയാണിത്. രണ്ട് കോടിയിലധികം പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് പ്രായത്തിൽപ്പെട്ട യുവ വോട്ടർമാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രാജ്യം ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവത്തിനൊരുങ്ങുകയാണ്. ഇതിനു മുന്നോടിയായി കേന്ദ്ര സർക്കാർ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ നടത്തിയ മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ അഥവാ എന്റെ വോട്ട് രാജ്യത്തിനായി എന്ന ക്യാമ്പയിൻ നിരവധി കന്നി വോട്ടർമാരെയാണ് ആകർഷിച്ചത്.
പതിനെട്ട് തികഞ്ഞു ഞാൻ കുട്ടിയല്ല, ചെറുതെങ്കിലും ഒന്നും അറിയാതെയില്ല.
കൂടെ വന്ന് കൂടുന്നവർ എന്തു പറഞ്ഞാലും വലിയൊരു കാര്യം ചെയ്യും നേരമിത്, നാടിൻ ഭാവി രചിക്കും നേരമിത്. എന്നാളും എൻ്റെ നാടേറെ ഇഷ്ടം, ആ നാടെന്നെ ഇന്നു വിളിക്കുന്ന നേരം. നടന്നു നീങ്ങുന്ന അടിവച്ചടിവച്ച് നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. നടന്നു നീങ്ങുന്ന അടിവച്ചടിവച്ച് നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. ഓ നാടുണർന്നിടും നമ്മൾ വോട്ടു ചെയ്യുമ്പോൾ. എൻ ജീവൻ തനുമനവും ഈ നാടിന്നു സ്വന്തം, ഈ നാടെന്നെ ഇന്നു വിളിക്കുന്ന നേരം. കൊതിച്ചതിനായി നാം അധ്വാനിച്ചിടുമ്പോൾ നാടിൻ നവലക്ഷ്യങ്ങൾ നിറവേറുന്നൊപ്പം. നടന്നു നീങ്ങുന്ന അടിവച്ചടിവച്ച് നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. ഓ നാടുണർന്നിടും നമ്മൾ വോട്ടു ചെയ്യുമ്പോൾ. ഇന്നെൻ്റേതാമെല്ലാം ഈ നാടിന്നു സ്വന്തം, ഈ നാടെന്നെ ഇന്നു വിളിക്കുന്ന നേരം. കൂട്ടർ നാമെല്ലാം ഒന്നായി കൈകോർത്ത് നാടിൻ ഭാവിക്കായി മുന്നേറിടും. ഓ കശ്മീർ മുതൽ കന്യാകുമാരി വരയ്ക്കും അന്യരായിട്ടാരും ഇവിടെയില്ല. നാടിനു വേണ്ടി നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ വെല്ലുവിളിക്കാൻ ഇവിടാരുമില്ല. പുതു ശബ്ദമിത, അവകാശമിത, സ്വാതന്ത്ര്യ പുതുയുഗ ഗീതമിത, ജനാധിപത്യം പിറന്ന ഭൂമിയിതാ. ഒരുമിച്ച് ചൊല്ലും നാം ഒന്നായി, ആദ്യത്തെ വോട്ട് ഞാൻ ചെയ്തിടും ഈ നാടിനായി. എൻ ജീവൻ തനുമനവും ഈ നാടിന്നു സ്വന്തം.
ആദ്യത്തെ വോട്ടാണ്.
അതെ, ആദ്യത്തെ വോട്ടാണ്.
ഈ നാടെന്നെ ഇന്നു വിളിക്കുന്ന നേരം.
പൊതു തിരഞ്ഞെടുപ്പിന്റെ തിരക്കിനിടയിലും യുവാക്കൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നതിനോടൊപ്പം ഈ കാലയളവിലെ ചർച്ചകളെയും സംവാദങ്ങളെയും കുറിച്ച് ബോധവാന്മാരാകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ ക്യാമ്പയിന്റെ ഭാഗമായി പാലക്കാട് അഹല്യ എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ശ്രദ്ധേയമായി. മൊബൈലിലൂടെ പുതിയ വോട്ടർമാരുടെ രജിസ്ട്രേഷൻ നടത്തിയായിരുന്നു പരിപാടിയുടെ തുടക്കം. വോട്ടിംഗ് ബോധവൽക്കരണവുമായി കുട്ടികളെടുത്ത സെൽഫി വീഡിയോകളുടെ പ്രദർശനവും നടന്നു. വോട്ടിംഗ് ബോധവൽക്കരണ ഗാനത്തിന്റെ അകമ്പടിയോടെയായിരുന്നു പ്രദർശനം. രാജ്യത്തിനു വേണ്ടി തങ്ങളുടെ വോട്ടിംഗ് അവകാശം വിനിയോഗിക്കുമെന്ന സന്ദേശവുമായി വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു.
And without being influenced by community, language, or any inducement.
പതിനാറോളം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ എട്ട് ഭാഷകളിലായി വോട്ടിംഗ് സന്ദേശം നൽകി.
आप आपके लिए, जिन लोगों को आप अगवा करते हैं उनके लिए। तो let's honor the sacrifice made for this right.
ಅಧಿಕಾರ ಎಂಬುದು ಗುರುಗಳೇ ಅಧಿಕಾರಿಗಳಿಗೆ ಮಾತ್ರ ಇರುವುದಲ್ಲ.
कहना है ना केवल हमारा सबका हक चाहिए, बल्कि हमारा सबका जिम्मेदारी
இருப்போம். இங்கே மாற்றம் என்பதே நிகழாது. எனவே
అది ఎవరికి ఎలా ఇవ్వాలి, అది మనం కలపడం ఉంది మన కోసం, మన దేశం కోసం.
തങ്ങൾ വോട്ടവകാശം വിനിയോഗിക്കുമെന്ന ഉറപ്പുമായി കുട്ടികൾ ഇന്ററാക്റ്റീവ് എൽ ഇ ഡി വാളിൽ ഒപ്പിട്ടു. Thrissur Pullut K K T M government കോളേജിലും ക്യാമ്പയിന്റെ ഭാഗമായുള്ള പരിപാടി നടന്നു. കന്നി വോട്ടർമാരെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാക്കാൻ രാജ്യമൊട്ടാകെ നടന്ന കൂട്ടായ പരിശ്രമമാണ് എന്റെ വോട്ട് രാജ്യത്തിനായി ക്യാമ്പയിനിലൂടെ നടന്നത്. കായിക ലോകം, സിനിമ, വ്യവസായം, സാഹിത്യലോകം, മറ്റ് പ്രൊഫഷണലുകൾ, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇൻഫ്ലുവൻസർമാർ എന്നിവരടക്കം നിരവധി പേർ ക്യാമ്പയിന്റെ ഭാഗമായതും അതുകൊണ്ട് തന്നെയാണ്.
വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ സംവിധാനം സ്ഥാപിക്കുന്ന പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയിലേക്കുള്ള സർവേയും രജിസ്ട്രേഷനും പാലക്കാട് ജില്ലയിൽ പുരോഗമിക്കുന്നു. ജില്ലയിൽ ഇതുവരെ രണ്ടായിരത്തോളം പേർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി.
ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ സംവിധാനം സ്ഥാപിച്ച് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകുന്നതാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി പദ്ധതി. പാലക്കാട് ജില്ലയിൽ പ്രധാനമായും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും പോസ്റ്റ് ഓഫീസുകൾ വഴിയുമാണ് പദ്ധതിയുടെ സർവേയും രജിസ്ട്രേഷനും നടക്കുന്നത്. സെന്ററുകൾ വഴി പദ്ധതിയുടെ ഭാഗമാകാൻ താൽപ്പര്യപ്പെട്ടു വരുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്ന് കോമൺ സർവീസ് സെന്റർ ജില്ലാ മാനേജർ ഖാലിദ് മുഹിസിൻ പറഞ്ഞു.
ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം അറുന്നൂറോളം രജിസ്ട്രേഷൻ സി എസ് സിയിലൂടെ നടക്കുന്നുണ്ട്. മൂന്ന് ഘട്ടമായിട്ടാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. ഒന്ന് പബ്ലിക്കായിട്ട് നടക്കുന്നുണ്ട്, സി എസ് സിയിലൂടെ നടക്കുന്നുണ്ട്, പിന്നെ ഗവൺമെൻറ് മറ്റ് സ്ഥാപനത്തിലൂടെ നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് അഞ്ച് ലക്ഷം അപേക്ഷകൾ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം പാലക്കാട് ജില്ലയിൽ മാത്രം നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പതിനായിരം തൊട്ട് അൻപതിനായിരത്തോളം അപേക്ഷകളായിരിക്കും കേന്ദ്ര ഗവൺമെൻറ് പരിഗണിക്കുക എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ജില്ലയിലെ പോസ്റ്റ് ഓഫീസുകൾ വഴിയും രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. തപാൽ വകുപ്പ് ഉദ്യോഗസ്ഥർ വീടുകളിൽ ചെന്ന് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നത്.
നിലവിലിപ്പോൾ പാലക്കാട് ജില്ലയിൽ സി എസ് സിയിലൂടെ അഞ്ഞൂറിലധികം അപേക്ഷകളായിട്ടുണ്ട്. പബ്ലിക് പോർട്ടലിലെ കൃത്യമായ കണക്കുകളില്ല, എങ്കിലും ആയിരത്തിലധികം അപേക്ഷകൾ വന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി ഇപ്പോൾ രണ്ടായിരത്തോളം അപേക്ഷകൾ വന്നിട്ടുണ്ട്.
പദ്ധതി വീടുകളിൽ എത്തുന്നതോടെ വൈദ്യുതി ചാർജ് ഇനത്തിൽ വലിയ ലാഭം നേടാൻ കഴിയുമെന്നതാണ് പദ്ധതിയെ ആകർഷകമാക്കുന്നതെന്നാണ് രജിസ്ട്രേഷൻ ചെയ്തവർ പറയുന്നത്.
ഞാനാണ് ആദ്യം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ വന്നപ്പോൾ എല്ലാം കൊണ്ടും ഒരു ജനങ്ങൾക്ക് വൈദ്യുതി എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴുള്ള ഈ ബില്ലുകളുടെ ഇതെന്നൊക്കെ ഉള്ള ഒരു വ്യത്യാസം നമുക്ക് ഇതുകൊണ്ട് കിട്ടാൻ പറ്റും. പിന്നെ ഏതും സമയവും നമുക്ക് കറണ്ട് ഉണ്ടാവും എന്നുള്ള ഒരു ഇതാണ് ഇതിൻ്റെ എനിക്ക് മേന്മയായിട്ട് തോന്നിയത്, പൈസയുടെ അല്ല.
പേര് സുധീഷ് എന്നാണ്, പാലക്കാട് നിന്നാണ്. നമ്മുടെ മൊബൈൽ നമ്മുടെ വീടിൻ്റെ ആവശ്യത്തിനും ഷോപ്പിൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് പറഞ്ഞപ്പോൾ നമുക്കത് ഗുണപരമായി തോന്നി. അപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി വന്ന് പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇത് വന്നാൽ നല്ലൊരു അന്വേഷിച്ച് നോക്കിയപ്പോൾ നല്ലൊരു പ്രൊജക്റ്റാണ്. കറണ്ട് ബില്ല് മാറ്റി മാറ്റി നോക്കുമ്പോൾ നമുക്ക് ലാഭമായി തോന്നുന്നുണ്ട്. അത് തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
പദ്ധതിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം വർദ്ധിക്കുന്നതിനനുസരിച്ച് വരും ദിവസങ്ങളിലും ജില്ലയിൽ നിന്ന് കൂടുതൽ പേർ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയുടെ ഭാഗമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ നഗരവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇടുക്കി ഇടവെട്ടിയിലെ കുട്ടിവനത്തിൽ നടപ്പാക്കുന്ന വികസന പദ്ധതികൾ ശ്രദ്ധേയമാകുന്നു. ആദ്യഘട്ടമായി വിവിധ ഇനം സസ്യങ്ങൾക്കൊപ്പം പുൽമേടും ചതുപ്പും യാഥാർത്ഥ്യമാക്കും. ഇതിനു പുറമെ വനത്തിലെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ വാക്ക്വേയും കെഫറ്റീരിയയും ഇരിപ്പിടവും ഉൾപ്പെടെ സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകുന്നതാണ് പദ്ധതി.
നൂറിലധികം വർഷമുള്ള പടുകൂറ്റൻ മരങ്ങൾ, അപൂർവയിനം പക്ഷികൾ, ചിത്രശലഭങ്ങൾ, കാഴ്ചയുടെ ഒരു കലവറയാണ് ഇടവെട്ടി കുട്ടിവനം. ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ ഇനി എല്ലാവർക്കും അവസരമൊരുങ്ങും.
കേന്ദ്ര നഗരവനം പദ്ധതിയിൽപ്പെടുത്തി നിരവധി അടിസ്ഥാന സൗകര്യങ്ങളാണ് ഇവിടെ ഒരുങ്ങുന്നത്.
തൊടുപുഴയിലെ എടവെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കേന്ദ്ര സർക്കാർ പദ്ധതിയായ നഗരവനം സ്കീം അവിടെ തുടങ്ങുകയാണ്. ഇതിൽ നമ്മൾ തൊടുപുഴ തൊടുപുഴയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറി എടവെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നമ്മുടെ വനം വകുപ്പിൻ്റെ ഒരു പന്ത്രണ്ടര ഹെക്ടർ സ്ഥലം റിസർവ് ഭൂമിയുണ്ട്. ആ റിസർവ് ഭൂമിയിലാണ് ഇത് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്താണ് നമ്മൾ ഇതിൽ ഉള്ള ഇൻവോൾവ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ നടത്തുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് ഒരു വാക്ക് വേ ഉണ്ട്, പിന്നെ ഒരു കഫറ്റീരിയ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, മെഡിസിൻ പ്ലാന്റ്സിൻ്റെ ഒരു ഗാർഡൻ ഉണ്ട്, ബാംബൂസിൻ്റെ ഒരു ബാംബൂ സെറ്റപ്പ് നമ്മളവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്, നക്ഷത്രവനം ചെയ്യുന്നുണ്ട്,
ഇടുക്കി ജില്ലയിൽ നടപ്പാക്കുന്ന ഏക നഗരവനം പദ്ധതിയാണിത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് വിവിധയിനം പ്ലാന്റുകളും സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തും.
ബട്ടർഫ്ലൈ ഗാർഡൻ ഒരെണ്ണം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പദ്ധതികളും നമ്മളവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭ ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത വർഷത്തോടു കൂടി ഇത് ജനങ്ങൾക്ക് തുറന്ന് കൊടുക്കുകയും അവർക്കിതിൻ്റെ ഫെസിലിറ്റീസ് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് ടിക്കറ്റ് എൻട്രിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ ജനങ്ങൾക്ക് രാവിലെ മോർണിംഗ് വാക്കും അതുപോലെ തന്നെ ഈവനിങ് വാക്കിനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. കഫറ്റീരിയ ഡെവലപ്പ് ചെയ്ത് ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടന്നു വരികയാണ്.
തൊടുപുഴ പട്ടണത്തിൽ നിന്നും കേവലം അഞ്ച് കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. കേന്ദ്ര നഗരവനം പദ്ധതി പൂർത്തിയാകുന്നതോടെ സഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തുമെന്ന് ഉറപ്പാണ്.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.